മഹാഭാരതം കിളിപ്പാട്ട് എഴുത്തച്ഛൻ്റെ രസകരമായ ഒരു രചന തന്നെയാണ്. അവിടെ ഒരു തത്ത പറയുന്നത് പോലെ പറയുന്ന രീതിയാണ് എഴുത്തച്ഛൻ പിന്തുടർന്നിരിക്കുന്നത്. അപ്പോൾ സ്ത്രീപർവത്തെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ സ്ത്രീപർവം ശരിക്കും മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം എന്താണ്, സ്ത്രീപർവം നമ്മളോട് പറയുന്ന സന്ദേശം എന്താണ് എന്നതിനെപ്പറ്റി നമുക്കൊന്ന് ആലോചിക്കാം. അങ്ങനെ പറയുമ്പോൾ യുദ്ധത്തിൽ ഉണ്ടാവുന്ന കെടുതികൾ, യുദ്ധം എവിടെ ഉണ്ടായാലും അത് ഒട്ടേറെ നാശങ്ങളും നഷ്ടങ്ങളും മാത്രമേ സൃഷ്ടിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ വ്യക്തമാകുന്നത്. അല്ലാതെ ആർക്കും നല്ല ഒന്നും സമ്മാനിക്കാത്ത ഒന്നായിട്ട് യുദ്ധം മാറും. ഒരുപാട് പോരാട്ടങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ തുടർന്നുണ്ടാകുന്ന കൊലപാതകങ്ങളും നഷ്ടങ്ങളും മാത്രമായി മാറുന്ന യുദ്ധങ്ങൾ, ഉടലുകളിൽ ചോര ചിന്തുന്ന ദിനങ്ങളായി മാറുന്ന അക്രമത്തിൻ്റെ ഓർമ്മകളും സ്മരണകളും മാത്രമാണ് യുദ്ധം, അക്രമം ഇവയെല്ലാം നമുക്ക് സമ്മാനിക്കുക. അതിനാൽ തന്നെ യുദ്ധമില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് സമാധാനപൂർണമായ ജീവിതത്തിന് അത്യാവശ്യമാണ്. യുദ്ധം കൊണ്ട് നമുക്കൊന്നും നേടാനില്ല. നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ നാടിനും എല്ലാത്തിനും നഷ്ടം മാത്രം വരുത്തി വയ്ക്കുന്ന യുദ്ധത്തിനോട് വിട പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് നമുക്ക് നല്ലൊരു നാളെ സ്വപ്നം കാണാൻ കഴിയുകയുള്ളൂ. യുദ്ധമില്ലാത്ത നാളുകളാണ് നമുക്കാവശ്യമെന്ന വലിയ സന്ദേശമാണ് ഇതിലൂടെ പകർന്നു വയ്ക്കപ്പെടുന്നത്. അതിനാൽ തന്നെയാണ് സ്ത്രീപർവം ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടുകയും ഇത്ര കൂടുതൽ ആയിട്ട് നമ്മൾ അതിനെപ്പറ്റി പറയുകയും ചെയ്യുന്നത്. അതിനാൽ തന്നെ നല്ല നാളുകൾ ഉണ്ടാവട്ടെ. യുദ്ധമൊന്നുമില്ലാതെ മനുഷ്യൻ മതമത്സരങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സഹോദര്യത്തോടെ ബന്ധങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ദിനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് അങ്ങനെ ഒരു പ്രത്യാശയാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെയൊരു സന്ദേശം തന്നെയാണ് സ്ത്രീപർവത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. യുദ്ധം കൊണ്ടൊന്നും നേടാനില്ല, യുദ്ധം കൊണ്ട് ആർക്കും ഒരു ഗുണവും കിട്ടില്ല. എല്ലാം ദോഷങ്ങൾ മാത്രം, കരച്ചിൽ മാത്രം, കണ്ണീര് മാത്രം, വേദന മാത്രം. എത്ര പേരാണ് ആ യുദ്ധക്കളത്തിൽ കുരുക്ഷേത്ര ഭൂമിയിൽ മരിച്ച് കിടക്കുന്നത്? അവരുടെ ഉറ്റവർ എത്ര പേരാണ് അവിടെ കരഞ്ഞുരുകിത്തീരുന്നത്? അങ്ങനെ ഒന്നില്ലാതെ, യുദ്ധമെന്നൊന്നില്ലാതെ നല്ല നാളുകൾ, നല്ല ജീവിതം, അതാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. അങ്ങനെയൊന്ന് എല്ലാവർക്കും എല്ലായ്പ്പോഴും ലഭിക്കട്ടെ, നല്ല ജീവിതം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.